എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ജയസൂര്യയെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് ഒരുക്കിയ ആട് എന്ന ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. Aadu three one last ride എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് സംവിധായകൻ മിഥുൻ മാനുവൽ പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിനായുള്ള അണിയറ ജോലികൾ ആരംഭിച്ചതായാണ് വിവരം. ആട് ത്രീയുടെ കഥ കേൾക്കാൻ ചിത്രത്തിലെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം ഒത്തുകൂടിയിരിക്കുകയാണ്. ആട് ത്രീയുടെ കഥ കേൾക്കാനെത്തിയപ്പോൾ എടുത്ത ചിത്രം നടൻ സൈജു കുറുപ്പാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. നടന്മാരായ സുധി കോപ്പയും സണ്ണി വെയിനുമാണ് സൈജുവിനൊപ്പം ചിത്രത്തിലുള്ളത്. ചിത്രത്തിലെ മറ്റ് വിവിധ താരങ്ങളും സ്റ്റോറി നരേഷനു വേണ്ടി എത്തിയിരുന്നു. സൈജുവിനും സുധിക്കുമൊപ്പം സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ്, ചിത്രത്തിന്റെ നിർമ്മാതാവും നടനുമായ വിജയ് ബാബു, ധർമ്മജൻ ബോൾഗാട്ടി, ബിജുക്കുട്ടൻ, സണ്ണി വെയിൻ ഉൾപ്പെടെയുള്ളവരും കഥ കേൾക്കാനെത്തി. ജയസൂര്യയാണ് ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വിനായകൻ, അജു വർഗീസ്, ഇന്ദ്രൻസ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്.